ബംഗളൂരുവിൽ നിന്നും ബസ്സിൽ കൊണ്ടുവന്ന എംഡിഎംഎയുമായി യുവാവിനെ ഡാൻസാഫ് സംഘവും പന്തളം പോലീസും ചേർന്ന് പിടികൂടി. പന്തളം തുമ്പമൺ മുട്ടം വടക്കടത്ത് മണ്ണിൽ വീട്ടിൽ ബ്രില്ലി മാത്യുവാണ് അറസ്റ്റിലായത്. കുളനട ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ മുന്നിൽ ബസ്സിൽ വന്നിറങ്ങിയപ്പോഴാണ് പിടിയിലായത്. പ്രതിയിൽ നിന്നും 36.55 ഗ്രാം എംഡിഎംഎ പിടിച്ചെടുത്തു. എട്ടു ചെറിയ സിറിഞ്ചുകൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളും പ്രതിയിൽ നിന്ന് police കണ്ടെടുത്തിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് 2:35-നാണ് ഇയാളെ പിടികൂടിയത്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് കൈവശമുണ്ടായിരുന്ന ബാഗിന്റെ അറയ്ക്കുള്ളിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു എംഡിഎംഎ. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമായി രാസലഹരി സംസ്ഥാനത്തിന് പുറത്തുനിന്നും എത്തിക്കുന്നതായി സംശയിച്ചതിനെ തുടർന്ന് ഇയാൾ ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബംഗളൂരുവിൽ നിന്നും എത്തിച്ച എംഡിഎംഎ ആലപ്പുഴ, pathanamthitta ജില്ലകളിൽ ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്നതിന് ഉദ്ദേശിച്ച് കൊണ്ടുവന്നതാണെന്ന് അന്വേഷണത്തിൽ വെളിവായി. ഇയാൾക്ക് ഇത് ആരു നൽകി, കൂടുതൽ പ്രതികളുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടക്കുകയാണ്. ജില്ലാ police മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരം കൈമാറിയതിനെ തുടർന്ന് അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പന്തളം police ഇൻസ്പെക്ടർ ടി.ഡി. പ്രജീഷിന്റെ മേൽനോട്ടത്തിലാണ് സംയുക്ത പരിശോധന നടന്നത്. എസ്ഐ സി.വി. വിനോദ് കുമാർ, സിപിഒമാരായ നിയാസ്, അർച്ചിത് എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. പന്തളം police തുടർ നടപടികൾ സ്വീകരിച്ചു. തിരുവല്ല ഭാഗത്തു നിന്നും വന്ന കല്ലട ട്രാവൽസ് ബസ്സിൽ യാത്ര ചെയ്ത പ്രതി കുളനട ഗായത്രി ഫ്യൂവൽസ് പമ്പിന് സമീപം ഇറങ്ങി. ഇവിടെ കാത്തുനിന്ന ഡാൻസാഫ് സംഘം കയ്യിൽ ബാഗുമായി ഇറങ്ങിയ യുവാവിനെ പിന്തുടർന്നു. ഇതോടെ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് പന്തളം പോലീസുമായി ചേർന്ന് പ്രതിയെ വളഞ്ഞ് പിടികൂടുകയായിരുന്നു. പോലീസിനെ കണ്ട് പതറിയ യുവാവിന്റെ കയ്യിലെ ബാഗ് പിടിച്ചുവാങ്ങി പരിശോധിച്ചു. ബാഗിന്റെ രണ്ടാമത്തെ സിബ് തുറന്നു പരിശോധിച്ചപ്പോൾ കാണപ്പെട്ട നാല് അറകളിൽ രണ്ടാമത്തേതിൽ കറുത്ത പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ചുറ്റിക്കെട്ടിയ നിലയിൽ ഒരു പൊതി കണ്ടെത്തി. ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ ഇയാൾ ഒന്നും പറഞ്ഞില്ല. ഇതിന്റെ ഉള്ളിലെ മറ്റൊരു പ്ലാസ്റ്റിക് കവർ സെല്ലോ ടേപ്പ് ഒട്ടിച്ച നിലയിലായിരുന്നു. തുറന്നു നോക്കിയപ്പോൾ മറ്റൊരു പൊതി സെല്ലോ ടേപ്പ് ചുറ്റി കാണുകയും ചെയ്തു. ഇതിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു എംഡിഎംഎ. ബാംഗ്ലൂരിൽ നിന്നും ആവശ്യക്കാർക്ക് എത്തിച്ചതാണെന്നും മറ്റും ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. ബാഗിന്റെ മറ്ററകളിൽ നിന്നും മൊബൈൽ ഫോൺ, എട്ട് ചെറിയ സിറിഞ്ചുകൾ തുടങ്ങിയവ കണ്ടെടുത്തു. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. കൂടുതൽ അന്വേഷണം തുടരുകയാണെന്ന് ജില്ലാ police മേധാവി പറഞ്ഞു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് police ഇയാളെ പിടികൂടിയത്. ഇയാൾ വന്നിറങ്ങിയപ്പോൾ തന്നെ ഇയാളെ പിടികൂടുകയും ബാഗ് പരിശോധിക്കുകയുമായിരുന്നു. ആ സമയത്താണ് എംഡിഎംഎ കണ്ടെത്തിയത്.